സ്വർഗത്തിന്റെ തോപ്പ് എന്ന് വിശേഷിപ്പിച്ചത് രണ്ട് സ്ഥലങ്ങളെ കുറിച്ചാണ്. ഒന്ന് മാബൈന ഖബരി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, അത് മദീനയിലെ സ്ഥലമാണ്. രണ്ടാമത്തെ ഒരു സ്ഥലത്തെ പറ്റി അള്ളാന്റെ ഹബീബ് റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിന്റെ തോപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ഇൽമിന്റെ മജ്ലിസാ, വഅദിന്റെ മജ്ലിസാ. ആ റൗളത്തും മിൻ റിയാദിൽ ജന്നയില. ഈ രണ്ട് സ്ഥലങ്ങളെ പറ്റിയ മുത്തുനബി സ്വർഗത്തോപ്പ് എന്ന് വിശേഷിച്ചു. അതുകൊണ്ട് ഇത് സ്വർഗത്തിന്റെ ഒരു തോപ്പിലാണ്. അറിയോ, ഇഹ്യാഉൽ ഉലൂമുദ്ദീനിൽ കാണാം, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമത്തുള്ള രേഖപ്പെടുത്തിയത് കാണാം. വഅദിന്റെ മജ്ലിസിൽ, ഇൽമിന്റെ മജ്ലിസിൽ ഒരു മനുഷ്യൻ വന്നു ചേർന്നാൽ എഴുന്നൂറ് തവണ എഴുന്നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും വലിയ പ്രതിഫലമുണ്ട്. ആ എഴുന്നൂറ് റക്അത്തിനേക്കാൾ സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ആ വലിയൊരു മഹത്വം, വലിയൊരു പ്രതിഫലം എനിക്ക് ലഭിക്കണം. അതിനാണ് ഞാൻ നിങ്ങളോട് നീയത്ത് കൊണ്ടുവരാൻ പറഞ്ഞത്. അല്ലാഹുവേ, ഞാനൊരു ഇൽമിന്റെ മജ്ലിസിലാ, ഒരു വഅദിന്റെ മജ്ലിസിലാ. ഈ മജ്ലിസിൽ ഞാനിരിക്കുന്ന ഓരോ സെക്കൻഡുകളും എന്റെ നന്മയുടെ തുലാസിൽ രേഖപ്പെടുത്തി വെക്കണേ അല്ലാ. ആ ഒരു നിയാമി ജിനാകാനൈ ലൽ മറാം ഇല്ലം തുൻജി ഫമയ്യുൻ ജീനാ മഅവൽ ഹൈരീന അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ. നമ്മളിന്ന് ഈ സൈൻ കോളേജിന്റെ മുറ്റത്ത് വെച്ച് ഒരു റമദാൻ മുന്നേ.